കൃത്യം 80 വർഷങ്ങൾക്ക് മുൻപാണ് ജപ്പാൻ സിറ്റിയായ ഹിരോഷിമയിൽ ആദ്യത്തെ ആറ്റം ബോംബ് വർഷിച്ച് 3 ദിവസങ്ങൾക്ക് ശേഷം നാഗസാക്കിയും തരിപ്പണമാക്കി US മടങ്ങിയ സമയം. ജപ്പാന്റെ അടിയറവ് പറച്ചിലോടെ രണ്ടാം ലോകമഹായുദ്ധം പരിസമാപ്തി കുറിച്ച 1945 ആ ഓഗസ്റ്റ്. അന്ന് ആ ഹീനകൃത്യത്തിന് പ്രധാന പങ്ക് വഹിച്ച ലിറ്റിൽ ബോയെയും ഫാറ്റ്മാനെയും ജപ്പാന്റെ മാറിലേക്കിട്ട ബോംബറുകളിലെ പൈലറ്റുമാർ ആ അനുഭവം വിവരിച്ച് പിന്നീട് രംഗത്തെത്തിയിട്ടുണ്ട്. ആ അഭിമുഖങ്ങളുടെ വിശദാംശങ്ങളാണ് ഇന്ന് ഇൻഡെപ്ത് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം. enola gay, അതായിരുന്നു ഹിരോഷിമയിൽ തീതുപ്പിയ ബോംബറിന്റെ പേര്. US എയർഫോഴ്സിലെ വൈമാനികനായ paul tibbets ആയിരുന്നു ആ വിമാനത്തിലെ ലീഡ് പൈലറ്റ്. B-29 എന്ന ആ ബോംബറിൽ 5 ക്രൂ അംഗങ്ങളുമായാണ് tibbets ഹിരോഷിമയിലേക്ക് പറന്നത്. ജപ്പാനും US-ന്റെ ഹവായിക്കുമിടയിൽ മാരിയാന ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ടിനിയൻ നേവൽ ബേസിൽ നിന്ന് ലിറ്റിൽ ബോയിയെയും വഹിച്ച് ആ വിമാനം august 6 പുലർച്ചെ പറന്നുപൊങ്ങി. 9 മാസത്തോളം രഹസ്യമായി US train ചെയ്ത പ്രത്യേക ഗ്രൂപ്പായിരുന്നു അത്. മാൻഹാട്ടൻ സയൻസ് പ്രോജക്ട് എന്ന പദ്ധതിയുടെ ഭാഗമായി വിദഗ്ധ പരിശീലനം ലഭിച്ചവരായിരുന്നു ആ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ലോകത്താദ്യമായി അണ്വായുധങ്ങൾ വികസിപ്പിക്കാൻ ഏർപ്പെടുത്തിയ പദ്ധതിയായിരുന്നു ഇത്. ഈ പദ്ധതിയുടെ ഭാഗമായി ആണവ ബോംബുകൾ വർഷിക്കാൻ പ്രത്യേക വിമാനങ്ങളും നിർമ്മിക്കപ്പെട്ടിരുന്നു. എനോള ഗേയ്ക്കൊപ്പം അവയും ഉണ്ടായിരുന്നു മിഷൻ ഹിരോഷിമയ്ക്കായി ജപ്പാന്റെ ആകാശത്ത്. 30 വയസ്സായിരുന്നു പോൾ ടിബറ്റ്സിന് അന്ന്. മാൻഹാട്ടൻ പ്രോജക്ടിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മഹാദുരന്തത്തെപ്പറ്റി പോളിനൊഴികെ ടീമിലെ മറ്റാർക്കും തന്നെ തുടക്കത്തിൽ അറിവുണ്ടായിരുന്നില്ല. ആറ്റമിക് ബോംബ് എന്ന വാക്ക് തന്നെ അവരിൽ പലരും കേൾക്കുന്നത് ഓഗസ്റ്റിൽ ദൗത്യത്തിനായുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കിടെയായിരുന്നു. ഹിരോഷിമയിൽ ബോംബിട്ടതിൽ താൻ ഒരു ഘട്ടത്തിലും ഖേദിച്ചിട്ടില്ല എന്നാണ് tibbets എല്ലായിടത്തും തന്നെ പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുകയായിരുന്നു ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ട എല്ലാവരുടെയും ആഗ്രഹമെന്നും ആ സമീപനം തുടർന്നതുകൊണ്ടാണ് hiroshima bombing തന്നെ വികാരപരമായി വേട്ടയാടാത്തതെന്നും 2005 ഒരു hiroshima വാർഷിക ദിനത്തിൽ tibbets ആവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ദൗത്യം ഏൽപ്പിക്കുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഏറെ വികാരപരമായ ഒന്നാണ് അതെന്ന്. അന്നാ വിമാനത്തിനുള്ളിൽ കയറിയ ആരും തന്നെ നിർവികാരരായിരുന്നില്ല. പക്ഷേ എല്ലാ വികാരങ്ങളും പിന്നിലുപേക്ഷിച്ച് വേണമായിരുന്നു അങ്ങനെ ഒരു ദൗത്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ. ഞങ്ങൾക്ക് താഴെ ഭൂമിയിലുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങളെ കൊല്ലുകയാണ് ലക്ഷ്യമെന്ന ഉറച്ച ബോധ്യമുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇനിയും മറ്റൊരു ജീവനും യുദ്ധത്തിൽ പൊലിയാതിരിക്കണമെങ്കിൽ അന്ന് ആ പ്രവൃത്തി ചെയ്യുക തന്നെ വേണമായിരുന്നു. ആ ചിന്തയാണ് വിമാനം ഉയർത്താൻ എന്നെ പ്രേരിപ്പിച്ചത്. 80,000 പേരെ കൊന്നു എന്നതിൽ അഭിമാനിക്കുന്ന ഒരു നീചനൊന്നുമല്ല ഞാൻ. പക്ഷേ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി ഒരു വലിയ ദൗത്യം പ്ലാൻ ചെയ്ത് വിജയിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിലാണ് എനിക്ക് അഭിമാനം. hiroshima ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുൻപോ ശേഷമോ എനിക്ക് ഉറക്കം നഷ്ടപ്പെടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ എന്നെ കൊണ്ടാവുന്നത് ചെയ്തു എന്ന സമാധാനമായിരുന്നു എനിക്ക്.
US എയർഫോഴ്സിൽ നിന്ന് ബ്രിഗേഡിയർ ജനറലായി 1966-ലാണ് tibbets വിരമിക്കുന്നത്. 2007-ൽ മരണം വരെയും ഹിരോഷിമയിലെ ബോംബിങ്ങിനെ tibbets ന്യായീകരിച്ചിട്ടേ ഉള്ളൂ. എന്തിന് 1976-ൽ ടെക്സസിൽ നടന്ന ഒരു എയർ ഷോയിൽ ബോംബിംഗ് അനുകരിച്ച് കാണിക്കുക പോലും ചെയ്തു ഇദ്ദേഹം. ഇതിൽ പിന്നീട് US ജപ്പാനോട് ഖേദം പ്രകടിപ്പിച്ചെങ്കിലും ക്ഷണിക്കപ്പെട്ട പരിപാടികളിലൊക്കെ tibbets ഹിരോഷിമയിലെ തന്റെ പ്രകടനത്തെക്കുറിച്ച് കാര്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ടിബറ്റ്സിന്റെ സമീപനമായിരുന്നില്ല ബോംബറിലുണ്ടായിരുന്ന മറ്റ് ടീം അംഗങ്ങൾക്ക്. എനോള ഗേയുടെ കോ പൈലറ്റായിരുന്ന ലൂയിസ് തന്റെ ആത്മകഥയിൽ എഴുതിയത്, ഞാനൊരു 100 വർഷം ജീവിച്ചാലും ആ നിമിഷങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല എന്നാണ്. നാഗസാക്കിയിൽ ബോംബ് തുപ്പിയ വിമാനത്തിന്റെ പൈലറ്റ് ചാൾസ് ചക്ക് സ്വീറ്റ്നിയും ഇതേ വാക്കുകൾ പിന്നീട് ആവർത്തിച്ചിട്ടുണ്ട്. ബോക്സ് കാർ എന്നായിരുന്നു ആ ബോംബർ വിമാനത്തിന്റെ പേര്. ഓഗസ്റ്റ് 8-ന് രാത്രി അദ്ദേഹം തന്റെ ഡയറി കുറിപ്പിൽ കുറിച്ചത് എനിക്ക് പേടിയാകുന്നു എന്നായിരുന്നു. ദൗത്യത്തിന് പുറപ്പെടും മുൻപ് മറ്റൊന്നും ആലോചിക്കാതെ ഒരു ജോലി തീർത്തിട്ട് മടങ്ങി വരാം എന്ന് ചിന്തിക്കാൻ തന്നെ സ്വയം പ്രാപ്തമാക്കിയിരുന്നു അദ്ദേഹം. പിന്നീട് ഞാൻ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നിന്നെയാണെന്ന് പറഞ്ഞ് ഭാര്യയ്ക്ക് മുത്തം നൽകി അദ്ദേഹം പുറപ്പെട്ടു. അദ്ദേഹം നിയന്ത്രിക്കുന്ന ബോംബറിൽ ഉണ്ടായിരുന്നത് US വികസിപ്പിച്ച രണ്ടാമത്തെ ആറ്റം ബോംബായിരുന്നു, ഫാറ്റ്മാൻ. ലോകം US-ന്റെ ക്രൂരതയിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന സമയമായിരുന്നതിനാലും ആദ്യ ബോംബിന്റെ ക്രൂരത അണുവിട തെറ്റാതെ ആ സമയം കൊണ്ട് വെളിപ്പെട്ടതിനാലും താൻ ചെയ്യാൻ പോകുന്ന കൃത്യത്തിന്റെ വ്യാപ്തിയെപ്പറ്റി അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാവണം പിന്നീട് ഇക്കാര്യം വിവരിക്കാൻ തന്നെ ക്ഷണിച്ച മാധ്യമങ്ങളോടെല്ലാം ഒരേ ഒരു തവണ ആദ്യമായും അവസാനമായും അദ്ദേഹം ആ വാക്കുകൾ പറഞ്ഞു വെച്ചത്. ഇല്ല, ഇനി ഒരിക്കലുമില്ല, എനിക്കതിന് കഴിയില്ല.